We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം. വാ.
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുക?
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
അമ്മ ഒളിപ്പിച്ചിട്ടുണ്ട് ചേച്ചി.
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐ ഡിയും കയ്യിൽ വെക്കത്തില്ലേ?
ഉം, എഴുപത്തിരണ്ട്.
ആ സ്കൂട്ടറിൽ ആരാ ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ഇവന്മാരാ?
അവിടെ ട്രാൻസ്ഫർ ചെയ്തത് അമ്പതിനായിരം.
അമ്പത് ചേച്ചി.
മൂന്ന് മൂന്ന് ലക്ഷം എഴുപത്തിരണ്ടായിരം പ്ലസ് അമ്പതിനായിരം.
ഇത് പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ചേച്ചി, ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
അയ്യോ, അധികം പാവം കളിക്കല്ലേ.
ഉം.
നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക.
പാവമല്ല ഞാൻ.
ആ പാവം വിട്. തെറ്റ് നീ പാളി.
അറിയാൻ ചേച്ചി, തെറ്റ് പറ്റി.
ഇതാ മൂന്ന്
അവൾ ആ- ആ, അത് പറ.
ഏ, ആ
മൂന്ന് മൂന്ന്
അല്ലാതെ അയ്യോ അയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
Can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യാം, ഹോൾഡ്
മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം.
ആക്ച്വലി ഇല്ലമ്മോ, ഇതിങ്ങനെ
ഒന്ന്
മൂന്ന് അമ്പതിനായിരം.
ഒന്നും അല്ല.
ഒരു
ഇല്ല,
കാര്യം പറയില്ല, കാര്യം പറയില്ല.
അയ്യായിരോ പതിനായിരോ അമ്പതിനായിരോ അല്ല മോഷ്ടിച്ചേക്കണത്.
അവിടെ ചെന്ന് പ്ലീസ്.
ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ. നിങ്ങൾ
ആധാറിന്റെ
ഞാൻ അത് അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
എന്ത് എന്ത് എന്താ ചെയ്തത് രാജു?
ആധാർ ഫോട്ടോ.
ഞാൻ ഞാൻ വഴക്കിട്ടൊന്നുമില്ല.
എന്നോട് കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ
ചേച്ചി, സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ
കാണിച്ചു കൊടുക്കുമായിരുന്നു.
കൂടുതലുണ്ടെങ്കിൽ
വേറെ നിങ്ങളുടെ സ്കാനറോ?
അല്ല, കൂടുതലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു.
അവരെ ബാങ്ക് ഞാൻ ഞാൻ
ഞാൻ ഫോണിൽ
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്.
ചോദിച്ചെന്താണ്? ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മുപ്പത് രൂപ കൂടുതലായില്ലേ?
അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം പ- ഒരു ആ- അധ്വാനിച്ചുണ്ടാക്കിയാൽ നൂറ് രൂപയ്ക്ക് നൂറ് രൂപ
അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
വിലയുണ്ട്. ഇപ്പൊ തന്നെ ഏഴ് ലക്ഷത്തി അറുപത്തിനായിരം
അത് ആദ്യം
അല്ല,
ഞാൻ അടുത്ത രണ്ട്
ചെയ്യാന്നുള്ള
എന്റെ അടുത്ത്
ലക്ഷത്തി
ഐഡിയ ആരാ പറഞ്ഞത്?
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്കാവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ.
അറുപത്തി മൂവായിരം രൂപ എടുത്തു തരാൻ പറഞ്ഞു. അപ്പൊ അല്ല, ഞാൻ പറഞ്ഞു ഈ അഞ്ചു ലക്ഷം സെറ്റിൽമെന്റ്
അപ്പൊ ക്യാഷ് ആകുമ്പോൾ ഇവർക്ക് അങ്ങനെ എടുക്കാം.
അപ്പൊ ആരാണ് അത് ആദ്യം?
വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറയാം.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
രണ്ട് ലക്ഷം അറുപത് ചോദിച്ച പോലുമില്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് മൂന്ന്
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം, എന്റെ ദൈവം എനിക്കറിയാം.
ആ മോ- അവ- അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ കുറ്റവാളി
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. അത് നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്നാ പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാധനൊന്നും അറിയില്ലെന്നാണ് രാധു പറഞ്ഞത്.
അപ്പൊ അ- പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി, ഞാൻ നമ്പറൊന്ന് പോയതായിരുന്നു.
അല്ല, അത് എല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറൊന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതാ.
എന്നിട്ട് നിങ്ങൾ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു.
ആരാ?
അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, ഈ കള്ളം പറയണ്ട, സത്യം പറ.
അപ്പൊ ക്യാഷ് ആയിട്ട് വരുന്ന full they were taking.
എന്തായാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അറിയാൻ പറ്റും. അതല്ലേ ഞാൻ അവിടെ വല്ലപ്പോഴും ചെല്ലുമ്പോഴത്തേക്ക് ഒരു അഞ്ചാറ് അഞ്ഞൂറ്.
പക്ഷെ ഓസി, അല്ല ഓസി, ഇവര് Cash ആയിട്ട് എടുത്തത് നമ്മൾ എങ്ങനെയാ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്?
I told every day you should go. അതൊന്ന് അത്.
അതൊന്ന്.